ഒരിക്കലെങ്കിലും പ്രണയം തോന്നാത്ത മനുഷ്യരില്ല. വാലന്റൈൻസ് ഡേ തന്നെ ഇതിനുദാഹരണം. ഹൃദയത്തിൽ അടച്ചുപൂട്ടി വെച്ച പല പ്രണയങ്ങളും പുറം ലോകം കാണുന്ന ദിനം കൂടിയാണ് ഈ ഫെബ്രുവരി പതിനാല്. എങ്ങനെ പ്രണയം തുറന്നു പറയണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളും. എന്നാൽ ഈ പ്രണയം വ്യത്യസ്ത രീതിയിൽ തുറന്നു പറഞ്ഞ നിരവധി കഥാപാത്രങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്താ മോളെ അനുരാധെ പെരുവഴിയിലായോ തുടങ്ങി ഈ കാലഘട്ടം വരെ എത്തി നിൽക്കുമ്പോൾ നിരവധി മാറ്റങ്ങളാണ് പ്രണയം തുറന്നു പറയുന്നതിൽ വന്നിരിക്കുന്നതും. മലയാള സിനിമകളിൽ ഒരിക്കലും മറക്കാനാകാത്ത ചില പ്രപ്പോസൽ സീനുകൾ ഒന്നുകൂടി കണ്ടാലോ? പ്രിയദർശന്റെ സംവിധാനത്തിൽ പി കെ ആർ പിള്ള നിർമ്മിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് വന്ദനം. മോഹൻലാൽ നായകനായ ഈ ചിത്രത്തിൽ ഗിരിജ ഷെട്ടാർ ആയിരുന്നു നായിക. ചിത്രത്തിൽ മോഹൻലാലും ഗിരിജയും തമ്മിലുള്ള പ്രപ്പോസൽ സീനുകൾ എന്നും മലയാളികൾ മറക്കില്ല. കൂടാതെ എങ്കിലോ എന്നോട് പറയുന്ന ഡയലോഗും. ജോഷിയുടെ സംവിധാനത്തിൽ മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, വിക്രം, ഗൗതമി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ധ്രുവം. ഇതിൽ നായകനായ നരസിംഹ മന്നാടിയരുടെ പ്രപ്പോസൽ സീൻ ഇന്നും മലയാളികൾ തുടരെ തുടരെ കാണാറുണ്ട്. അതെ, നരസിംഹ മന്നാടിയരുടെ ഭാര്യയായിട്ടിരിക്കാൻ നിനക്ക് സമ്മതമാണോ എന്ന മമ്മൂട്ടിയുടെ ചോദ്യം മലയാളികൾ അത്ര വേഗം മറക്കില്ല. അതുപോലെ തന്നെ എന്താ മോളെ അനുരാധെ പെരുവഴിയിലായോ എന്ന ഒറ്റ ഡയലോഗിലൂടെ ഇന്നും ഹിറ്റാണ് മോഹൻലാലിന്റെ നരസിംഹം എന്ന സിനിമയിലെ പ്രപ്പോസൽ സീൻ. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു നരസിംഹം. മോഹൻലാൽ നായകനായ ചിത്രം ഷാജി കൈലാസാണ് സംവിധാനം ചെയ്തത്. ഈ ചിത്രത്തിലെ അവസാനത്തെ പ്രപ്പോസൽ സീനെന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. ലാൽ ജോസ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ക്ലാസ്മേറ്റ്സ്. തൊണ്ണൂറുകളുടെ ആരംഭത്തിലെ ക്യാമ്പസിന്റെ പശ്ചാത്തലത്തിലുള്ള കഥയായിരുന്നു ഈ ചിത്രം പറഞ്ഞത്. പൃഥ്വിരാജും കാവ്യ മാധവനും പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിലെ ഉണ്ടക്കണ്ണിയുടെയും പൊടിമീശക്കാരന്റെയും പ്രണയവും മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. ഒപ്പം മുരളിക്ക് റസിയോടുള്ള പ്രണയവും. അതുപോലെ പ്രിയദർശന്റെ സംവിധാനത്തിൽ ദിലീപ്, ഭാവനി പാനി, കലാഭവൻ മണി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് രണ്ടായിരത്തി നാലിൽ പ്രദർശനത്തിനെത്തിയ ചിത്രമായിരുന്നു വെട്ടം. അതിലെനിക്കിപ്പോൾ തന്നെ എന്റെ സ്വപ്നത്തിലെ ഐശ്വര്യ റായെ പോലെ തോന്നുമെന്ന് ദിലീപ് പറയുന്ന സീൻ എക്കാലവും ഹിറ്റാണ്. എന്നാൽ യൂത്തന്മാരെ എപ്പോഴും പിടിച്ചു കുലുക്കുന്ന സിനിമയാണ് നിവിൻ പോളിയുടെ തട്ടത്തിൻ മറയത്ത്. വിനീത് ശ്രീനിവാസൻ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു തട്ടത്തിൻ മറയത്ത്. നിവിൻ പോളി, ഇഷ തൽവാർ, അജു വർഗീസ്, മനോജ് കെ ജയൻ, ശ്രീനിവാസൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഇന്നും യുവാക്കൾക്കിടയിൽ ഈ സിനിമയുടെ ഓളം കെട്ടടങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. കൂടാതെ എന്നെ ഇങ്ങനെ നോക്കല്ലേ ആയിഷ എന്ന നിവിൻ പോളി പറയുന്ന ഡയലോഗും. എന്തായാലും ക്ലിക്ക് നൗവിന്റെ എല്ലാ പ്രേക്ഷകർക്കും പ്രണയദിനാശംസകൾ.